Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നമ്മുടെ മറ്റ് നമ്പറുകളിലും ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. ഈ നമ്പറിൽ മാത്രം മെസ്സേജ് ചെയ്യുക. ഓണം കളക്ഷൻ്റെ രണ്ടാമത്തെ വീഡിയോയാണിത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്, ആദ്യം കാണിക്കുന്നത് കോട്ടൻ്റെ മെറ്റീരിയലാണ്. കോട്ടൺ ചന്തേരിയാണ് മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു മെറ്റീരിയലാണ് ഞാനിപ്പോൾ സാരിയായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ആറ് അഞ്ചര മീറ്റർ സാരി മാത്രം വരുന്ന റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽസ് ആയിട്ടും അവൈലബിൾ ആണ്. റണ്ണിങ് മെറ്റീരിയൽസ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് വീതി, നല്ല വീതിയുള്ള ഡിസൈൻസ് വരുന്നത്. മുകളിലോട്ട് വന്നിട്ട് ചെറിയ ഡിസൈൻസുമാണ് വന്നിട്ടുള്ളത്. വണ്ണമുള്ളവർക്കും സാരിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലല്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ആറ് മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇങ്ങനെയാണ് ഇതിലെ പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത്. ഒരു സൈഡിൽ വലിയ പ്രിൻറ്റും താഴോട്ട് വരുമ്പോൾ വലിയ ഫ്ലവറുമാണ് വന്നിട്ടുള്ളത്. നമ്മൾ സാരിയായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു പോർഷനാണ് താഴെ ഭാഗത്തോട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സാരിക്ക് പ്ലേറ്റ് എടുക്കുമ്പോഴും ഈ ഒരു പ്രിൻറ്റുകളാണ് കാണാൻ കഴിയുന്നത്. സാരിക്ക്, ഗൗണിന്, ഫ്രോക്കിനും ഒക്കെ പറ്റിയ മെറ്റീരിയലാണ്. ചെറിയ കുട്ടികളുടെ പട്ടുപാവാട ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. ഇതും ഒരു സൈഡിൽ വലിയ പ്രിൻറ്റും നേരെ മറിച്ച് ഓപ്പോസിറ്റ് സൈഡിൽ ചെറിയ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയലും സാരിക്ക് വരുന്ന റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങുമാണ്. സാരിക്ക് വരുന്നത് അഞ്ചര മീറ്ററാണ്. നല്ല വണ്ണമുള്ളവരാണെങ്കിൽ അതിൽ കൂടുതൽ വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും കട്ട് ചെയ്ത് തരുന്നതാണ്. ധാവണിയായിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഇത് സ്കേർട്ടായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇത് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. എഴുപത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഈ മെറ്റീരിയൽ ഇത് വന്നിട്ട് കോട്ടൺ ചന്തേരിയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയുമാണ്. യെല്ലോ കളറാണ് വേണ്ടതെങ്കിൽ റോസ് ഗോൾഡ് ബുട്ടി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് വരുന്നത് പെർ മീറ്ററിന് എൺപത്തഞ്ച് രൂപയാണ്. ഈ വിചിത്ര സിൽക്കിൻ്റെ രണ്ട് മെറ്റീരിയലിൻ്റെയും പ്ലെയിൻ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ഡിസൈൻ കാണാം. ഇതാണ് മറ്റൊരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കറക്റ്റ് മാച്ചിങ് ഷെയ്ഡ് വിചിത്ര സിൽക്കിൻ്റെ പ്ലെയിൻ മെറ്റീരിയൽസ് ആണ് നമ്മൾ ബ്ലൗസായിട്ട് കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിലെ പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് സ്കേർട്ടിനും സാരിക്കും യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. സാരിയുടെ റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു. അഞ്ചര മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ്. അതിനോടൊപ്പം വർക്ക് വരുന്ന ദുപ്പട്ടയ്ക്കായിട്ടുള്ള മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ഞാൻ വിചിത്ര സിൽക്കിൻ്റെ വർക്ക് മെറ്റീരിയലാണ് കാണിക്കുന്നത്. ബ്ലൗസ് മെറ്റീരിയൽ നേരത്തെ കാണിച്ചിരുന്നു. ഇതാണ് ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത്. വിചിത്ര സിൽക്കിൻ്റെ പ്ലെയിൻ ആണ്. ഈ വർക്ക് മെറ്റീരിയലും പ്ലെയിൻ മെറ്റീരിയലും അല്പം പോലും കളർ ഡിഫറൻസ് വരാത്ത രീതിയിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ഓണം കളക്ഷൻസ് വീഡിയോ നമ്മൾ ഇന്നലെ ആയിരുന്നു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർഡർ എടുക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത കളർ കാണാം.
ഇതാണ് മറ്റൊരു പ്രിന്റ് വന്നിട്ടുള്ളത്. കറക്റ്റ് മാച്ചിങ് ഷെയ്ഡ് വിചിത്ര സിൽക്കിൻ്റെ പ്ലെയിൻ മെറ്റീരിയൽസ് ആണ് നമ്മൾ ബ്ലൗസായിട്ട് കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിലെ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് സ്കേർട്ടിനും സാരിക്കും യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. സാരിയുടെ റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു, അഞ്ചര മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ്. അതിനോടൊപ്പം വർക്ക് വരുന്ന ദുപ്പട്ടയ്ക്കായിട്ടുള്ള മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ഞാൻ വിചിത്ര സിൽക്കിൻ്റെ വർക്ക് മെറ്റീരിയലാണ് കാണിക്കുന്നത്. ബ്ലൗസ് മെറ്റീരിയൽ നേരത്തെ കാണിച്ചിരുന്നു. ഇതാണ് ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത്. വിചിത്ര സിൽക്കിൻ്റെ പ്ലെയിൻ ആണ്. ഈ വർക്ക് മെറ്റീരിയലും പ്ലെയിൻ മെറ്റീരിയലും അല്പം പോലും കളർ ഡിഫറൻസ് വരാത്ത രീതിയിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ഓണം കളക്ഷൻസ് വീഡിയോ നമ്മൾ ഇന്നലെ ആയിരുന്നു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർഡർ എടുക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇതാണ് മറ്റൊരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. വളരെ കുറച്ച് പ്രിൻറ്റുകൾ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. മറ്റ് ഡിസൈൻസ് കാണാനായിട്ടാണെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പുതിയ പുതിയ ഓണം കളക്ഷൻ്റെ വീഡിയോ നമ്മൾ അല്ലെങ്കിൽ ഫോട്ടോസ് ഇട്ട് തരുന്നതായിരിക്കും. ത്രൂ ഔട്ട് ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. സാരിക്കാണെങ്കിൽ അഞ്ചര മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ഫ്രീ ഷിപ്പിങ്ങുമാണ്. റണ്ണിങ് മെറ്റീരിയലായിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഗോൾഡ് കളർ കസവാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ഒരേ വീതിയിൽ തന്നെയാണ് കസവ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഒരു നോർമൽ സ്കേർട്ടിന് പോകുന്നത് മൂന്ന് അല്ലെങ്കിൽ മൂന്നര മീറ്ററാണ് സാധാരണയായിട്ട് പോകുന്നത്. ഇത് സ്കേർട്ടിന് ഈ ഒരു മെറ്റീരിയൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദുപ്പട്ടയ്ക്കായിട്ട് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. പ്ലെയിൻ മെറ്റീരിയലാണ് ബ്ലൗസിന് വേണ്ടതെങ്കിൽ പ്ലെയിൻ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കറക്റ്റ് മാച്ചിങ് ഷെയ്ഡ് തന്നെയാണ്. അല്പം പോലും കളർ ഡിഫറൻസ് ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ മാച്ചിങ് ബ്ലൗസും അതുപോലെ തന്നെ മാച്ചിങ് ദുപ്പട്ടയും കൊടുക്കുന്നത്. ബ്ലൂ കളറാണ് വേണ്ടതെങ്കിൽ ബ്ലൂ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നേരത്തെ പ്ലെയിൻ മെറ്റീരിയൽ നമ്മൾ ബ്ലൗസായിട്ട് കാണിച്ചിരുന്നു. അതിൻ്റെ വർക്ക് വരുന്നത് ഇതാണ്. ഏതാണോ ആവശ്യം, യെല്ലോ വേണ്ടവർക്ക് യെല്ലോ വാങ്ങാം. അതുപോലെ തന്നെ ഈ ബ്ലൂ ഷെയ്ഡാണ് വേണ്ടതെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സാരിക്ക് ബ്ലൗസായിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ കട്ട് ചെയ്ത് തരുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് ലാസ്റ്റ് പ്രിൻ്റ് വരുന്നത്. ഈ വീതിയുള്ള കസവിൽ മാത്രമാണ് ഈ മയിൽപ്പീലി മയിൽപ്പീലിയുടെ പ്രിൻ്റ് വന്നിട്ടുള്ളത്. സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഒരു സൈഡിൽ വീതി കൂടിയ കസവും ഒരു സൈഡിൽ വീതി കുറഞ്ഞ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നേരത്തെ കാണിച്ച മെറ്റീരിയലിൽ നിന്നും ഈ ഒരു മെറ്റീരിയലിന് മാത്രം അല്പം ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ വീതി കൂടിയ ബോർഡറാണ് വന്നിട്ടുള്ളത്. അതിൽ മയിൽപ്പീലിയുടെ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ചത് എല്ലാം തന്നെ ഒരു സൈഡിൽ രണ്ട് രണ്ട് സൈഡും ഒരേ വീതിയുള്ള മെറ്റീരിയലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതും സാരിക്ക് പറ്റിയ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൽ ഈ മയിൽപ്പീലിയിൽ വന്നിട്ടുള്ള അതേ പ്രിൻ്റ് തന്നെയാണ് ഈ നമ്മൾ മാച്ചിങ് ദുപ്പട്ടയ്ക്ക് കാണിക്കുന്നത്. ഗ്രീൻ കളർ വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് നാൽപ്പത്തി എട്ട് ഇഞ്ച് വീതിയിൽ വന്നിട്ടുള്ള സോഫ്റ്റ് ഓർഗാൻസ മെറ്റീരിയലാണ്. വൈറ്റ് കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. മൾട്ടി കളറാണ് അതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഗോൾഡൻ കളർ ബുട്ടായോട് കൂടി വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ഗ്രീൻ കളറോ റെഡ് കളറോ യെല്ലോ കളറോ ഇതിന് ദുപ്പട്ടയായിട്ടും ബ്ലൗസായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്ന മെറ്റീരിയൽസാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ മെറ്റീരിയൽസും ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. മെറ്റീരിയൽ സോഫ്റ്റ് ഓർഗാൻസയാണ്, സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. നമ്മുടെ അടുത്ത ഓണം കളക്ഷൻസ് വീഡിയോ വരുന്നത് ഇനി വെള്ളിയാഴ്ചയാണ്. വീഡിയോ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ രണ്ട് മണിക്കാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് മെറ്റീരിയൽസ് നോക്കുന്നതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് രണ്ട് മീറ്റർ വാങ്ങേണ്ടതാണ്. ഓർഡർ എടുക്കുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പർ മാത്രമാണ്, അതിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഒരു തവണ മെസ്സേജ് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വീണ്ടും മെസ്സേജ് ചെയ്യേണ്ടതില്ല. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ ഓരോരുത്തർക്കും റിപ്ലൈ തരുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.